പ്രശസ്ത ചലച്ചിത്ര താരവും Cancer അതിജീവിതയുമായ ജുവൽ മേരിയായിരുന്നു മലബാറിലെ പ്രമുഖ ആരോഗ്യ പരിപാലന കേന്ദ്രമായ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ സമഗ്ര അർബുദ ചികിത്സാ കേന്ദ്രമായ നവ Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനത്തിനെത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം ജുവൽ മേരി നടത്തിയ പ്രസംഗം വേദിയിലിരുന്ന മുഴുവൻ ആളുകളെയും ചിന്തിപ്പിച്ചു.
So, ladies and gentlemen, here we are starting the Nava Yugam with Baby Memorial Hospital.
കുടക്കീഴിൽ എല്ലാ മേഖലയും എൻകമ്പാസ് ചെയ്തുകൊണ്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഒരു തുടക്കം എന്നുള്ളൊരു ദിവസത്തിൽ ഒരു Cancer സർവൈവർ കൂടിയായ ഞാൻ നിങ്ങളെ ഫേസ് ചെയ്യാന്നുള്ളത് എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് തോന്നുന്നു. Yesterday was World Cancer Day. So ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരിൽ Cancer സർവൈവേഴ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. And I am 100% sure ഞാൻ കടന്നു വന്ന ജേർണിയെക്കാളും വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള വലിയ ബാറ്റിൽ കഴിഞ്ഞ് വിന്നേഴ്സ് ആയിട്ട് ഇരിക്കുന്നവരാണ് ഇവിടെ വന്നിട്ടുള്ള സർവൈവേഴ്സ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ മാത്രം ഒന്ന് കൈ പൊക്കാമോ? Because I don't know who are here. Yes, അവർക്ക് വേണ്ടി നല്ലൊരു കൈയടി കൊടുക്കാമോ?
രോഗപ്രതിരോധം മുതൽ പാലിയേറ്റീവ് കെയർ വരെയുള്ള എല്ലാ ഓങ്കോളജി സേവനങ്ങളും നവ Cancer ഇൻസ്റ്റിറ്റ്യൂട്ട് ഉറപ്പാക്കുന്നുണ്ട്. Medical, surgical, radiology, oncology, nuclear medicine, haematology, bone marrow transplantation തുടങ്ങി Cancer ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളും ഒരിടത്ത് ലഭ്യമാക്കുക എന്നതാണ് നവ Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലക്ഷ്യം. 4 പതിറ്റാണ്ടായി മലബാറിലെ ആരോഗ്യ മേഖലയിൽ ബേബി മെമ്മോറിയൽ ആശുപത്രി നൽകി വരുന്ന മികച്ച സേവനങ്ങളുടെ തുടർച്ചയാണിതെന്ന് കാലിക്കറ്റ് ക്ലസ്റ്റർ സിഇഒ ഡോക്ടർ അനന്ത് മോഹൻ പൈ പറഞ്ഞു. എല്ലാ അത്യാധുനിക മാറ്റങ്ങളും തിരിച്ചറിഞ്ഞ Cancer രോഗിയുടെ മനസ്സറിഞ്ഞ ചികിത്സയിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോൺ ആലപ്പാട്ട് പറഞ്ഞു. ചടങ്ങിൽ doctor Arun Mathew, ബേബി മെമ്മോറിയൽ hospital Kozhikode cluster CEO doctor Anant Mohan pi, നടി ജുവൽ Mary, chairman doctor K G Alexander, Thiruthiyad ward councillor Jisha Sabareesh, doctor P R Saseendran എന്നിവർ ചേർന്ന് നവ Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.